Raghunath C Menon, Udayanagar association president Vasudevan, Shri Dinesh Kumar Karipperil എന്നിവരും വേദിയിലേക്ക്, കൂടാതെ കല്യാണകൃഷ്ണൻ സരസ്വതി സ്കൂളിൻ്റെ സെക്രട്ടറി എല്ലാവരും വേദിയിലേക്ക് വന്നിരിക്കണമെന്ന് പറയുന്നു. ശരി, നമുക്ക് ഔദ്യോഗികമായ ചടങ്ങുകൾ ആരംഭിക്കേണ്ട സമയമായി. സ്വാഭാവികമായിട്ടും നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ വേദിയിൽ ഇരിക്കുന്നത്. ഇരിക്കുന്ന എല്ലാവരും ചെയറിൽ വന്നിരുന്നത് നന്നായിരുന്നു.
ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ഹൈമാസ്റ്റ് ലൈറ്റിംഗ് ഡേ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട mayor Shri MK Varghese അവർകൾ, സ്വാഗതം ആശംസിച്ച ശ്രീ ആനന്ദ് മങ്ങാട്, ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ രഘുനാഥ് സി മേനോൻ, ശ്രീ കല്യാണകൃഷ്ണൻ, ശ്രീ വാസുദേവൻ, ശ്രീ ചന്ദ്രശേഖരൻ, ദിനേശ് കുമാർ കരിപ്പേരി, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഏവർക്കും നമസ്കാരം. നമ്മുടെ വളരെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇന്നിവിടെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പല പല കാരണങ്ങളാൽ നീണ്ടുപോയിട്ടുണ്ടായിരുന്ന മഴയും മറ്റ് കാലാവസ്ഥാ പ്രതികൂലമായതെല്ലാം ഇതിനൊരു കാരണമായിരുന്നു. നീണ്ടു നീണ്ടു പോയിരുന്ന ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇന്നിവിടെ പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്നു. അതും ഏറ്റവും ആവശ്യമുള്ള ഒരു സ്ഥലത്താണ് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. കാരണം ഈ ഭാഗം എപ്പോഴും ഇരുട്ടുള്ളതാണ്. നമുക്കൊരുപാട് സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ടെങ്കിൽ പോലും ചില വലിയ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം ഇരുട്ട് നൽകുന്ന ഒരു ഭാഗമായിരുന്നു. അപ്പോൾ അതിനൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ആയിരിക്കുന്നു. ബഹുമാനപ്പെട്ട mayor അദ്ദേഹം നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അത്യാവശ്യമുള്ള എന്ത് പ്രവൃത്തിയാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ അനുമതി കിട്ടാനായിട്ട് യാതൊരുവിധ തടസ്സങ്ങളും നാളിന്ന് വരെ ഉണ്ടായിട്ടില്ല. അതിനുശേഷമുള്ള പ്രോസസ്സിങ്ങും അങ്ങനത്തെ കാര്യങ്ങളും കൊണ്ടാണ് എപ്പോഴും ലേറ്റ് ആവുന്നത്. ഞാൻ എന്ത് ആവശ്യത്തിന് സമീപിച്ചാലും ഇപ്പോൾ നമുക്കറിയാം, അന്ന് സെപ്റ്റിക് വേസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ലോറി മറിഞ്ഞ് തോട് ഇടിഞ്ഞ് സംഭവം അദ്ദേഹം എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള അനുമതിയാണ് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ കുളത്തിൻ്റെ മതിലിടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്ന സംഭവം, അതിനും അദ്ദേഹം അടിയന്തരമായി ചെയ്യാനുള്ളത്. ആക്ച്വലി നമ്മുടെ പ്രൊജക്റ്റ് നമ്മുടെ വർക്കിൽ ഉണ്ടായിരുന്നില്ല, എന്നിട്ട് പോലും അതിനുള്ള സാങ്ഷൻ അദ്ദേഹം എത്രയും പെട്ടെന്ന് നൽകുകയും അത് അടിയന്തരമായി പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ എടുക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് mayor എല്ലായ്പ്പോഴും നമ്മുടെ ഡിവിഷനിലെ പ്രവർത്തനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അത് ഇനിയും ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇനി നമ്മുടെ മുന്നിലുള്ള മറ്റൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഈ റോഡാണ്. ഈ റോഡ് മെക്കാഡം ടാറിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികളടക്കമുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ട ഒരു നടപടി നമ്മളവിടെ പറയുന്നുണ്ട്, മാക്സിമം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ പോലും മേയറുടെ ഭാഗത്തു നിന്ന് കൂടി ഉണ്ടാവണമെന്ന് കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ മേയറോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു യോഗത്തിന് എത്തിച്ചേർന്ന മേയർക്ക് നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഉദ്ഘാടന പ്രസംഗത്തിനായി ഞാൻ മേയറെ ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ഈ സൽക്കർമ്മത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹുമാന്യയായ ഈ ഡിവിഷൻ്റെ തന്നെ കൗൺസിലർ ഡോക്ടർ aathira, സ്വാഗതം അർപ്പിച്ച ശ്രീ ആനന്ദ് മങ്ങാട്ട്, ആശംസകൾ അർപ്പിക്കുന്ന ഋതു ജിജോ, സംസ്ഥാന കലോത്സവം എ ഗ്രേഡ് ആദരവാണല്ലേ, ആദരവ്, യെസ്. ആശംസകൾ Raghunath C Menon, Shri Vasudevan Udayanagar nurse association president, Shri Dinesh Kumar Karipperi, yes, very good. മറ്റുകൂടെ സന്നിധരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നിവാസികൾ, മറ്റു സുഹൃത്തുക്കളെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഹൈമാസ്റ്റ് നിൽക്കുന്ന സ്ഥലം വളരെ ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം തൊട്ട് മുമ്പിൽ വിദ്യാലയം, ഒപ്പം തന്നെ അതിൻ്റെ മറുവശത്ത് ഒരു നല്ലൊരു ജംഗ്ഷനെ പോലെ കാണുന്ന സ്ഥലത്ത് ആരുടെയും ഉറക്കം കെടുത്താതെ ആണ് ഈ ഹൈമാസ്റ്റ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഉറക്കം കെടുത്തും. എങ്ങനെയാണ് രാത്രിയായി കഴിഞ്ഞാലേ ഇപ്പോഴത്തെ സന്തോഷത്തിൽ പറയും എല്ലാവരും കുഴപ്പമൊന്നുമില്ല നിന്നോട്ടെ. ഒരു മാസം കഴിഞ്ഞാൽ പറയും ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഓഫ് ചെയ്യാൻ മാർഗമുണ്ടോന്ന്. ഒരു മാസം കഴിഞ്ഞാൽ ഈ ലൈറ്റൊക്കെ വീടിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ പറയും ഇത് ഓഫ് ചെയ്യാൻ വല്ല മാർഗമുണ്ടെങ്കിൽ അതിനെ ഒന്ന് കൈകാര്യം ചെയ്യണുണ്ടോ എന്ന് പറയും. പക്ഷെ എന്നിരുന്നാലും വെളിച്ചം അത്യാവശ്യമാണ്. ഞാനൊരു പുതിയ പദ്ധതി തുടങ്ങിയിട്ടുള്ളത് light for life time life life എന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഇന്ന് നമ്മുടെ thrissur വളരെ ഇരുട്ടിലാണ്. അപ്പോൾ ഒരു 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 പുതിയ സംവിധാനത്തിലേക്ക് നമ്മൾ മാറേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം ഇന്നത്തെ എല്ലാ സ്ഥലങ്ങളിലുമുള്ളതുപോലെ നമുക്കില്ലാത്തതൊന്നാണ് നൈറ്റ് ലൈഫില്ല. അപ്പോൾ ലൈറ്റ് ഫോർ നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറണം.
അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് മാറുമ്പോൾ, ഇന്നലെ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. 3 വർഷം മുമ്പ് കൊടുത്തൊരു പദ്ധതി പാസ്സായത് ഇന്നലെയാണ്. 3 വർഷം മുമ്പ് കൊടുത്തതാണ്. 2022 കൊടുത്തു, 21 ലാസ്റ്റ് കൊടുത്തു, പാസ്സായത് ഇന്നലെ. മറ്റൊന്നുമല്ല, നമുക്കറിയാം കാലങ്ങൾ മാറുമ്പോൾ നമ്മളൊക്കെ മാറണം. ഈ ട്യൂബ് ലൈറ്റൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു. പുതിയ സിസ്റ്റം വരണം, പുതിയ സംവിധാനങ്ങൾ ഉണ്ടാകണം. മറ്റു വികസിത രാജ്യങ്ങളിലുള്ളതുപോലെ നമ്മളും വരണം. ഒരു ലൈറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ വിളിക്കുക ആതിരേനെ. വിളിക്കില്ലേ? അവർ സ്നേഹത്തിലെ വിളിക്കുക, ഡോക്ടറെ ഇവിടുത്തെ ലൈറ്റ് പോയി. പിറ്റേ ദിവസം ഡോക്ടർ ചിലപ്പോൾ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ അല്പം നേരം വൈകുമെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ, കത്തിയിട്ടുണ്ടാവില്ല. പിറ്റേ ദിവസം വരുമ്പോൾ ഡോക്ടറെ ലൈറ്റ് കത്തിയില്ല കേട്ടോ ഒന്നുകൂടിയും പറയും. മൂന്നാമത്തെ ദിവസം പറയാ, ഡോക്ടർ എന്തിനാ ഇപ്പം ഇതിനെ ജയിപ്പിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ, ഒരു ലൈറ്റ് കത്തിയില്ല. ഇതിനു മുമ്പ് ഡോക്ടർ വളരെയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതോടുകൂടിയ ബന്ധം അവസാനിക്കുകയാണ്. ഒറ്റ വാക്കുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യമില്ല കേട്ടോ ഒന്നും. അപ്പൊ ഇത് പലവും പ്രത്യേകിച്ച് ഡോക്ടർക്ക് അതിൽ ആക്റ്റീവാണ്, എനിക്കറിയാം. ചിലർക്കൊന്നും അത് സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അത് അവരുടെ കുറ്റം കൊണ്ടല്ല. ഇപ്പോൾ ഒരു രാത്രി ഒരു ലൈറ്റ് കത്തിയില്ലെങ്കിൽ ഉടൻ തന്നെ അത് അന്വേഷിച്ച് പോകാൻ ചിലപ്പോൾ വീട്ടിൽ ഭർത്താവും മക്കളും കുട്ടികളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അത്ര എളുപ്പമാവില്ല ഒരു വണ്ടി എടുത്ത് ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ട്. ഇത് ഞങ്ങൾ മുൻകൂട്ടി കണക്കാക്കി ഒരു പുതിയ സംവിധാനത്തിലേക്ക് പോവുകയാണ്. എല്ലാ ലൈറ്റുകളും മൊത്തമായി കോർപ്പറേഷൻ്റെ ഉള്ളിൽ 42,000 ലൈറ്റുകളാണ്. അതിനെ നമ്മൾ ഫുൾ LED ആക്കി മാറ്റാൻ പോവാണ്. LED ആക്കി മാറ്റുമ്പോൾ പല സംവിധാനങ്ങളും മാറാൻ പോവാണ്. ഇനി മുതൽ നിങ്ങൾ ഡോക്ടറെ വിളിക്കണ്ട, ലൈറ്റ് കത്തിക്കാൻ വേണ്ടി വിളിക്കണ്ട. അത് ഒക്കെ സെൻസർ വെച്ചിരിക്കുക. എല്ലാ ലൈറ്റിലും സെൻസറാണ്. ആ സെൻസറിൻ്റെ ഇന്ന ഈ പറയുന്ന ഡിവിഷൻ നമ്പർ 1, അതിൽ ഇന്ന പോസ്റ്റിന് നമ്പർ ലൈറ്റ് കത്തുന്നില്ല എന്നുള്ളത് ഇനി ഫോണിലറിയും. ആരുടെ? നമ്മുടെ ഡിവിഷൻ കൗൺസിലറുടെ ഫോണിൽ അറിയും. എൻ്റെ മുറിക്കകത്ത് എനിക്ക് എൻ്റെ അവിടെ മോണിറ്റർ വെച്ചിട്ടുണ്ട്, അതിനകത്ത് അറിയും ഏത് ഡിവിഷനിൽ ഏത് ലൈറ്റ് പോയി, എത്ര സമയമായി പോയി എന്ന് പോലും അറിയാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ വരുന്നത്. 24 മണിക്കൂറിനുള്ളിൽ അത് കത്തിക്കണം. കത്തിച്ചില്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ, അത് എടുത്തിട്ടുള്ള NGO 25 രൂപ ഫൈൻ അടയ്ക്കണം, കോർപ്പറേഷൻ തിരിച്ചടയ്ക്കണം. അപ്പം എന്ത് ഗുണമുണ്ട്? ലൈറ്റ് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ അടയ്ക്കും. അടച്ചില്ലെങ്കിൽ അവന് 25 രൂപ ഫൈൻ അടച്ചേ പറ്റൂ. ഞങ്ങൾ തമ്മിലുള്ള എഗ്രിമെന്റ് എങ്ങനെയാണ്? 10 വർഷക്കാലത്തേക്ക് ആ സ്ഥാപനവുമായിട്ടൊരു എഗ്രിമെന്റ് വെച്ചിരിക്കുക. എഗ്രിമെന്റിനകത്ത് ഇത്ര നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഈ ട്യൂബ് ലൈറ്റ് കത്തിക്കാൻ വേണ്ടിയുള്ള ചെലവ്, കാരണം നമ്മുടെ നികുതി പണം കൊടുത്തിട്ട് നമ്മൾ ഇതൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല. 1 കോടി രൂപ വിശ്വസിക്കാൻ പറ്റില്ല ഒരു മാസം ലൈറ്റ് കത്തിക്കാനോ മെയിൻ്റനൻസിനും നമുക്കിപ്പോൾ ചാർജ് വരുന്നുണ്ട്. അപ്പൊ എത്ര ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വർഷം കഴിഞ്ഞു പോകണമെങ്കിൽ 12 കോടി രൂപ ഇതിൽ മാത്രം വേണം. ഇലക്ട്രിസിറ്റി ബില്ല്, മെയിൻ്റനൻസ് അടക്കം വരുന്ന ചാർജാണ് ട്യൂബ് കത്തിക്കുമ്പോൾ. അങ്ങനെ ഇവർ ഞങ്ങൾ നമ്മളുടെ എഗ്രിമെന്റ് എങ്ങനെയാന്ന് വെച്ചാൽ മറ്റൊന്നല്ല, ഒരു മാസത്തേക്ക് 48 ലക്ഷം രൂപ.
52 ലക്ഷം രൂപ മറ്റ് പദ്ധതികൾക്കും നമുക്ക് മാറ്റിവെക്കാൻ ഒരു മാസം കിട്ടുക. ഒരു മാസം 52 ലക്ഷം രൂപ. കഴിഞ്ഞില്ല. ഇതിന്റെ ലൈറ്റൊന്നും നമ്മളിടണ്ട, ഒരു ഇൻവെസ്റ്റ്മെന്റ് നമുക്കില്ല. ഇത്രയും ലൈറ്റുകൾ സ്ഥാപിക്കണമെങ്കിൽ നമുക്കറിയാം ഒരു LED ലൈറ്റിന്റെ ചാർജ് 7500 രൂപ. അപ്പൊ 42,000 ലൈറ്റ് ഇടണമെങ്കിൽ രൂപ എത്രയും ഉണ്ടാക്കണം ഞാൻ. അത് ഇടണ്ട, പൈസ വേണ്ട, ഞങ്ങൾ പൈസയും തരില്ല. മാസാ മാസവും ഇലക്ട്രിസിറ്റിയുടെ ബില്ല് അങ്ങോട്ട് കറക്റ്റ് തരും. 48 ലക്ഷം രൂപ എല്ലാ മാസവും തരും. അങ്ങനെ ഒരു പ്രൊജക്റ്റ്, നിങ്ങളുടെ പ്രൊജക്റ്റ്, അത് കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചാൽ കത്തൂല, നടക്കൂല. അതുകൊണ്ടാണ് NGOനെ വെച്ചിരിക്കുന്നത്. അവനെ പിടിക്കാൻ നമുക്ക് വകുപ്പുണ്ട്. ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറണം. സർക്കാർ, ഏത് സർക്കാർ വന്നാലും സ്ഥിതിയൊക്കെ ഞാൻ പറയാണ്ട് നിങ്ങൾക്കറിയാം. യജമാനന്മാർ അവരാണ്. The customer is king എന്നുള്ള മോട്ടൊക്കെ പോയി നമ്മളാണ് ശരിക്കും യജമാനന്മാർ എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ നികുതി പണം കൊടുത്തിട്ടാണ് അവൻ അവിടെ ഇരുത്തിയിരിക്കുന്നുള്ള ഒരു തോന്നൽ നമുക്കില്ലാത്തതാണ് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഈ ലൈറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം വന്നാൽ 10 വർഷക്കാലത്തേക്ക് ഇനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ അങ്ങനത്തെ പദ്ധതികൾ എടുക്കണം. ഇപ്പൊ നമ്മൾ ബസ് സ്റ്റോപ്പുകൾ വെച്ചിട്ടുണ്ട്. 180 ബസ് സ്റ്റോപ്പുകളാണ് LED നമ്മൾ സ്ഥാപിക്കാൻ ഇപ്പൊ സ്ഥാപിച്ചു തുടങ്ങി. ഏകദേശം ഒരു 60, 65, 70 ബസ് സ്റ്റോപ്പുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. സ്വതവേ ബസ് സ്റ്റോപ്പ് വെക്കണമെങ്കിൽ MLA-മാർ MP-മാരും ഫണ്ട് ചെയ്ത് കാശ് കൊടുത്തിട്ട് പറയാ എൻ്റെ വികസനം, എൻ്റെ കുടുംബത്തെ വികസനം ആണ്. എൻ്റെ വികസനം വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് കാശ് കൊണ്ടുള്ളതല്ലത്, നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് ഈ കാശ് വരുന്നത്, അല്ലേ? അതെ, അതിപ്പോ എൻ്റെ ഒന്നും അല്ല ഇപ്പൊ കാശ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആ പൈസ ആ നികുതി പണത്തിൽ നിന്നും പൈസ കൊടുത്തിട്ട് അവിടെ വെക്കുന്നു. എവിടെ വെക്കുന്നു? ബസ് സ്റ്റോപ്പ് പണിയുന്നു. ഞാൻ ആ പോളിസിക്കാരനല്ല. ഞാൻ സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ അവിടെ ബസ് സ്റ്റോപ്പ് പണിതാൽ ഓരോ ബസ് സ്റ്റോപ്പിനും 10,000 രൂപ ഓരോ മാസവും നമുക്ക് അടയ്ക്കണം, കോർപ്പറേഷൻ അടയ്ക്കണം. 180 ബസ് സ്റ്റോപ്പ് വെച്ച് കഴിഞ്ഞാൽ 15 ലക്ഷം രൂപ എവിടേക്ക് അടയ്ക്കണം? കോർപ്പറേഷന് റവന്യൂ അടയ്ക്കണവൻ. അത് 10 കൊല്ലത്തേക്ക് നീ കൊണ്ട് നടന്നു. എല്ലാ മാസവും പൈസ അടയ്ക്കണം, 15 ലക്ഷം രൂപ വെച്ച് അടയ്ക്കണം. അപ്പൊ റവന്യൂ കോർപ്പറേഷന് വരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഡിവൈഡറിൽ പണ്ട് കാലത്തൊക്കെ പോലീസിന്റെ പേരിൽ എഴുതി വയ്ക്കുക കേട്ടിട്ടുണ്ട്, ട്രാഫിക് പോലീസ്, ശരിയല്ലേ? എല്ലാ സ്ഥലത്തും മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ട്രാഫിക് പോലീസ്. എന്തിന്? ഡിവൈഡറിലെ പരസ്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? പരസ്യം മുഴുവൻ പോലീസാ വയ്ക്കുക. അത് പോലീസിന്റെ അല്ല, അത് കോർപ്പറേഷന്റെ. നാളെ ഇതുവരെ വന്ന് ഞാൻ വരുന്ന സമയത്ത് മുഴുവൻ പോലീസാ. അപ്പൊ ഞാൻ പറഞ്ഞത് കോർപ്പറേഷനാണ്, നികുതി പിരിക്കാനുള്ള അവകാശമുള്ളത് കോർപ്പറേഷനാണ്. നമ്മൾ വന്നു, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി പോലീസും നമ്മളും തമ്മിൽ. എന്നിരുന്നാലും അതിന്റെ അവകാശം കോർപ്പറേഷൻ. 3 കോടി രൂപ ഒരു വർഷം നികുതി പണം കോർപ്പറേഷന് വരും. 3 കോടി രൂപ വരണേ. അപ്പൊ ഇതൊന്നും കണ്ടില്ല എന്ന് വെക്കാൻ നമുക്ക് പാടില്ല. അപ്പൊ ഒരു പദ്ധതി നമ്മൾ തുടങ്ങുമ്പോൾ അതിന് ദീർഘ സമയം കൊടുക്കുക, അതനുസരിച്ച് സാമ്പത്തികം കോർപ്പറേഷന് വരണം.
അങ്ങനെയുള്ള ദീർഘ പദ്ധതികൾ നമ്മൾ തുടങ്ങാൻ പോകും. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ പുതിയതായിട്ട് ഏറ്റെടുത്തിട്ടുള്ളതാണ് കേരളത്തിനകത്ത് ഇന്ന് kerala ക്ലീൻ പദ്ധതിയിൽ ഇന്ന് കേരളത്തിനകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് thrissur ആണ്. മറ്റവരൊക്കെ നമ്മൾ പണ്ട് കാലത്തുണ്ടായിരുന്ന കൽപ്പറ്റയായിരുന്നു. ആ കൽപ്പറ്റേനൊക്കെ നമ്മളെടുത്ത് പള്ളി ഇന്ന് കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും ഇന്ത്യയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന സിറ്റി thrissur ആണ്. അങ്ങനെ മോശക്കാരൊന്നും അല്ല നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം വരുത്തിയില്ലേ? ലേണിംഗ് സിറ്റി, യുനെസ്കോന്റെ അംഗീകാരം, പാരീസിലുള്ള യുനെസ്കോന്റെ അംഗീകാരം കിട്ടിയ ഏഷ്യയിലെ ഏക സിറ്റി thrissur ആണ്. വേറെ ആർക്കും കിട്ടിയില്ലേ? അത് വെറുതെ കിട്ടിയതല്ല, ഇതൊരു സാംസ്കാരിക തലസ്ഥാനമാണ്. thrissur ഇനെ കണ്ടിട്ടാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞേക്കണേ, അല്ലാണ്ട് തിരുവനന്തപുരത്തെ കണ്ടിട്ടല്ല. ആൾക്കാർക്ക് ഇപ്പോഴും തെറ്റാതെ. കാരണം എന്താ? ഏറ്റവും കൂടുതൽ അക്കാദമികളുള്ള സ്ഥലം, ശക്തൻ തമ്പുരാൻ ഉണ്ടാക്കിയ മാസ്റ്റർ പ്ലാൻ സ്വരാജ് റൗണ്ട്, അദ്ദേഹത്തിന്റെ മാസ്റ്റർ പ്ലാനിന്റെ പിന്നാലെ പോകുന്നവരാണ് നമ്മളൊക്കെ. അദ്ദേഹമാണ് ഇതിന്റെ യഥാർത്ഥമായ അവകാശി. അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള നല്ല ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ് ലോകത്തിന് പോലും മാതൃകയാകുന്ന സ്വരാജ് റൗണ്ട്. നമ്മൾ അറിഞ്ഞില്ല എന്ന് ഒരിക്കലും നടിക്കരുത്. അന്തരീക്ഷ മലിനീകരണത്തിൽ ഇന്ത്യയിൽ നാലാം സ്ഥാനത്ത് നമ്മളാ. അന്തരീക്ഷ മലിനീകരണത്തിൽ ഏറ്റവും കുറവുള്ള സ്ഥലം thrissur ആണ്. ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങളാണ്. ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഡൽഹിയിലാണ്. അപ്പൊ അങ്ങനെ എന്തുകൊണ്ടത് കിട്ടി? ഒറ്റ വാക്കേ ഉള്ളൂ. നമ്മുടെ സ്വരാജ് റൗണ്ടിൽ തേക്കിൻകാട് മൈതാനം, ക്ഷേത്ര മൈതാനം ഒരു മിയോവാക്കിയായി പ്രവർത്തിക്കുക. മിയോവാക്കി അറിയില്ലേ? മിയോവാക്കി എന്താണെന്നറിയില്ലേ? Carbo less carbon dioxide, zero carbon dioxide ഉണ്ടാക്കുന്നതിന് മിയോവാക്കിയായി പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അങ്ങനെ പലതിലും നമ്മൾ ഒന്നാം സ്ഥാനം. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ അക്കാദമിയുള്ള സ്ഥലം, ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റിയുള്ള സ്ഥലം, അതുപോലെ തന്നെ ഏത് ഉന്നത വിദ്യാഭ്യാസത്തിനും ഏറ്റവും യോജിച്ച സ്ഥലം thrissur ആണ്. സാമ്പത്തികത്തിൽ നമ്മൾ തന്നെ ഒന്നാമത്. സാമ്പത്തികത്തിൽ നമ്മൾ ഒന്നാമത് thrissur. ഗുജറാത്ത് കഴിഞ്ഞാൽ പിന്നെ സാമ്പത്തികത്തിനകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കേരളമല്ല, ഇന്ത്യയല്ല, thrissur ആണ്. 40,000 കോടി ആസ്തിയുള്ള സ്ഥലം നമ്മള്. നമ്മുടെ ബിസിനസ് എന്താ? ആർക്കും അറിയില്ല. നമ്മുടെ ബിസിനസ് എന്താ? ജുവൽ മാനുഫാക്ചറിങ്, സ്വർണം മാലയുണ്ടാക്കുന്നത് നമ്മുടെ ആൾക്കാർ. നമ്മുടെ ഇവിടുത്തെ നമ്മുടെ അത്ര വെൽത്തി. നമ്മളപ്പോൾ മോശക്കാരല്ല, എല്ലാത്തിലും അറിയപ്പെടുന്നവരും ആരോഗ്യരംഗത്തും നമ്മൾ തന്നെയാണ് ഒന്നാമത്. അങ്ങനെ ചില കേരളത്തിന്റെ പ്രത്യേകത അതാ. കേരളം ഇന്ന് ഇന്ത്യയിൽ വ്യത്യസ്തമായി നിലനിൽക്കുന്ന ഒരു സ്ഥലം. അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മൾ ഒന്നാമതാണ്. പക്ഷേ നമുക്ക് ചില കാര്യങ്ങളിൽ ഇന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞു, സേഫ്റ്റി വേസ്റ്റ് തട്ടുന്നത് എവിടെയാണ്?
അതിലെ കുളത്തില്, അല്ലെങ്കിൽ ചാലില്, അതല്ലെങ്കിൽ ഏതെങ്കിലും പുഴയിൽ തട്ടും. അതാണ് നമ്മുടെ സംസ്കാരം. നമുക്കിതൊക്കെയുണ്ട്. നോക്കിയിട്ടുണ്ട് നമ്മൾ ഈ റോട്ടിലൊരിക്കൽ തട്ടിയല്ലോ. അത് പണ്ടൊക്കെ ഞാനൊക്കെ ഉള്ള ചെറുപ്പത്തിൽ കുളിച്ചിരുന്നത് ഈ പുഴയില, കുളത്തിലെ കുളിച്ചിരുന്നത്. ഇന്ന് ഇവിടെ നിൽക്കുന്നതിൽ ഒരാളുടെ പേര് പറയാമോ? കുളത്തിൽ കുളിക്കുന്നത് ഒരാളെ പറഞ്ഞ ഞാൻ ഇനി കുളത്തിലെ കുളിക്കണേ, ഒരാളുടെ പേര് പറ. ആരും കുളത്തിൽ കുളിക്കുന്നില്ല, ഒക്കെ ഷവറിൻ്റെ അടിയിലാണ്. കാരണം എന്താ? കുളം മുഴുവൻ മലിനപ്പെട്ടു കഴിഞ്ഞു, പുഴകൾ മുഴുവൻ നശിച്ചു കഴിഞ്ഞു. ചെറിയ ചെറിയ നമുക്ക് മാത്രമല്ല ആവാസ കേന്ദ്രം, ഈ പറയുന്ന പ്രാണികൾക്കും അതുപോലെ തന്നെ പണ്ടുണ്ടായിരുന്ന എല്ലാ ജീവികളും ഇന്നില്ല. ഞണ്ട്, ഞവനി, പുഴു, അതുപോലെ അവർക്ക് വേണ്ട ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? അവർക്ക് കൂടി ആവാസ കേന്ദ്രമല്ലേ ഈ ഭൂമി? അപ്പൊ അതൊന്നും ഇല്ല. അതിൻ്റെ ഉത്തരവാദി ആരാ? ഞാൻ, നമ്മൾ എന്ന് പറയുന്നവരാ. അടുത്ത തലമുറയ്ക്ക് ഇത് തിരിച്ചു കൊടുക്കണ്ടേ? നമ്മളോടുകൂടി ഈ ലോകം അവസാനിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പുതിയ പദ്ധതിയുമായി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 45 കുളങ്ങളും നമ്മളിപ്പോൾ ശുചീകരിച്ച് വെച്ചിരിക്കുക. ശുചീകരണം നടത്തി 45 കുളം മൊത്തം 2-3 കോടി രൂപ മുടക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകണം. വലിച്ചെറിയൽ സമ്പ്രദായം. ഇനി വെറുതെ പോയാലും കുഴപ്പമില്ല, ഒന്ന് പോകുമ്പോൾ ഒരു കുപ്പി കയ്യിലുണ്ടെങ്കിൽ ആ കുളത്തിലിട്ടാലും ഉറക്കം വരുള്ളൂ. പണ്ട് ഭർത്താക്കന്മാരൊക്കെ നടക്കാൻ പോകുമ്പോൾ ഭാര്യമാർ ഇപ്പൊ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഒരു പൊതി പോകുമ്പോൾ നിങ്ങളോട് ഇട്ടോട്ടോ, ചാലില് ഇട്ടോട്ടാ, ചാലിലേക്ക് ഇട്ടോ, എൻ്റെ വീട്ടിൽ നിന്ന് പോട്ടെ ഈ സാധനം, എൻ്റെ മതിലിൻ്റെ ഉള്ളിൽ നിന്ന് പോകണം. ആ സംസ്കാരം നമ്മൾ മാറ്റണം. മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതരത്തിലും ബോധം വന്നു തുടങ്ങി. കുട്ടികളിലൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. വിദ്യാഭ്യാസ രംഗത്ത് അതിനുകൂടി നമ്മളിപ്പോൾ ക്ലാസ്സിലെടുത്തുകൊണ്ടിരിക്കുക. ഞാനിതൊക്കെ പറഞ്ഞതിൻ്റെ കാരണം നമ്മൾ നന്നാവണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അല്ല അമേരിക്കയിലുള്ളവർ തീരുമാനിച്ചിട്ട് കാര്യമില്ല, പാകിസ്ഥാൻ തീരുമാനിച്ചിട്ട് കാര്യമില്ല. Thrissur നന്നാവണമെന്ന് തൃശ്ശൂർക്കാരായ നമുക്കൊരു ചിന്തയുണ്ടാവണം. എൻ്റെ നാട് ഒരിക്കലും നശിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പം ഞങ്ങളൊരു ആകാശപാത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ചെന്ന് നോക്കിയപ്പോൾ അതിനകത്ത് ലിഫ്റ്റ് എൻ്റെ കപ്പാസിറ്റി 12 പേരിന് എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് കപ്പാസിറ്റി. ഇന്ന് ഞാൻ നോക്കുമ്പോൾ രണ്ടങ്ങട് കളഞ്ഞു ഒരാളെ. നമ്മുടെ ആൾക്കാരെ അത് ഉരച്ച് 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 അത് കളഞ്ഞു. ഇപ്പോൾ ഒരാളെന്ന് കാണണം. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് ശരിയായില്ലല്ലോ, അതൊന്ന് ഉരച്ചു. ആ വക സ്വഭാവം കൂടി ഇനി മാറാൻ നമുക്ക് ബാക്കിയുണ്ട്. ആ ഒരു സ്വഭാവം കൂടി മാറിയാൽ മതി. കാരണം അത് ആസ്വദിച്ചോ. ഈ പൂ കണ്ടാൽ ആസ്വദിക്കാം, പൊട്ടിക്കരുത്. അത് ആസ്വദിക്കാനുള്ളതാണ്. നമ്മളൊന്നിനെ കാണുമ്പോൾ ആസ്വദിക്കാൻ അവകാശമുണ്ട്, പക്ഷെ നശിപ്പിക്കാനുള്ള അവകാശം നമുക്കില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സംസ്കാരം കൂടി നമ്മൾ മാറിയാൽ നമ്മൾ ലോകത്തിന് മാതൃകയാകാവുന്ന ഏറ്റവും നല്ല മനുഷ്യനായി, ഏറ്റവും നല്ല അഭിമാനമായി, ഏറ്റവും നല്ല വിദ്യാസമ്പന്നനായ ഒരു സംസ്കാരമുള്ള നാടിൻ്റെ ഉടമയാകും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്തിനാണെന്നറിയും? നമ്മളൊക്കെ ഒരു മാറ്റത്തിൽ നിൽക്കുകയാണ്. മാറ്റം കൊണ്ടുവരുമ്പോൾ അതിനെതിരെ നിൽക്കാതെ, മാറ്റത്തിന് കൂടെ നിന്ന് അതിൽ രാഷ്ട്രീയം കലർത്താതെ, മതം കലർത്താതെ ആ നാടിനെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഏറ്റവും അവസാനത്തെ ലൈറ്റ്, 110-ാമത്തെ ലൈറ്റാണ് വെച്ചേക്കണേ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ ഹൈമാസ്റ്റ് ലൈറ്റിലെ ഏറ്റവും അവസാനത്തെ നമ്പറാണത്. ആദ്യത്തെ നമ്പറല്ല, ഏറ്റവും അവസാനത്തെ 110-ാമത്തെ നമ്പറാണിത്. അപ്പം ഇനി ഒരു കാര്യം കൂടി ഞാൻ ആലോചിച്ചു, ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി, എന്തായാലും aathira ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊന്നല്ല സംസാരിക്കണ എൻ്റെ അടുത്ത് തീപ്പൊരിയാണ് ആള്, എനിക്കിഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാവട്ടോ, സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവുമ്പോഴാണ് അവരാവശ്യപ്പെടുന്നതൊക്കെ ഞാൻ കൊടുക്കും. തൊട്ടപ്പുറത്ത് ഇതുപോലെ നല്ല ജംഗ്ഷനുകളുണ്ടെങ്കിൽ ഒരു 2 ഹൈമാസ്റ്റും കൂടി നിങ്ങൾക്ക് സമ്മാനിക്കുക. 2 ഹൈമാസ്റ്റ് നല്ല ജംഗ്ഷനിൽ വയ്ക്കുക. ഒത്തെങ്കിൽ ഇനി മിനി മാസ്റ്റും കൂടി ഞാൻ സംഘടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഒരു 10 മിനി മാസ്റ്റ്. ഉദ്ദേശ ലക്ഷ്യം ഒന്നാണല്ലോ, എന്തോന്നാ? Light for night life. Day ടൈമിൽ ഇത് ആവശ്യമില്ലല്ലോ. നമ്മൾ ലൈറ്റ് കൊടുക്കുന്നത് നൈറ്റ് ലൈഫിന് വേണ്ടിയിട്ടാണ്. വലിയ നഷ്ടം thrissur ഇന് വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. പുതിയ ജനറേഷനൊന്നും ഇപ്പൊ പഴയ പോലെയല്ല. പകൽ പഠിക്കുകയും രാത്രി പുറത്തിറങ്ങുന്നവരാ. അവരുടെ കുറ്റമല്ല, ഇത് അങ്ങനെയാണ്. നമ്മളതില്ലാന്ന് നമുക്ക് വിചാരിച്ച ഒന്നും ചെയ്യാനേ പറ്റില്ല. കോഴിക്കോട് നമ്മുടെ ഇവിടുത്തെ പല സ്ഥാപനങ്ങളും ഹെഡ് ഓഫീസ് പൂട്ടാൻ പോവുക thrissur. ഞാൻ ഇതൊക്കെ അറിഞ്ഞിട്ട് പറയുന്നതാ. കാരണം എന്താ, അവർ പറയുന്നു എനിക്ക് സ്റ്റാഫിനെ കിട്ടുന്നില്ല. കാരണം എന്താ, നൈറ്റ് ലൈഫ് ഇല്ലെന്ന് അവർ പറയുന്നതാ. സാമ്പത്തികം ഇന്ന് നമ്മുടെ 2 ബാങ്കിന്റെ ആസ്ഥാനം ഇവിടെ നിന്ന് പോകാൻ പോവാ. ഒന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക്, മറ്റൊന്ന് ഇസാഫ് മൈക്രോ ഫിനാൻസ്. കാക്കനാട്ടേക്ക് പോവുക. ചോദിച്ചപ്പോൾ പറയുന്നത് thrissur ഇലേക്ക് ജോലിക്കാരായിട്ട് വരാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം എന്താ, അവിടെ നൈറ്റ് ലൈഫ് ഇല്ല. അപ്പൊ ഞാനിവിടുത്തെ മർച്ചന്റ് അസോസിയേഷനും അതുപോലെ തന്നെ ചേംബർ ഓഫ് കൊമേഴ്സ് ഇവരെയൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു, നിങ്ങൾ സിറ്റിക്കകത്ത് ഒരു 2 കട വെച്ച് തുറന്നു വയ്ക്കുക. സമ്പത്ത് മാത്രമല്ലല്ലോ ജീവി, 2 കട നിങ്ങൾ ഓരോ ഞങ്ങളുടെ സംഘടനകളും ഈ 2 കട വെച്ച് രാത്രി സമയങ്ങളിൽ അത് തുറന്നു വെക്കാൻ ഒരു സംവിധാനം. ഹോട്ടലാണെങ്കിൽ 2 ഹോട്ടൽ തുറക്കുക, സ്വർണ്ണപ്പീടിക തുറക്കാൻ തയ്യാറായിട്ടുള്ള 2 പേരുണ്ട്. തുണിപ്പീടിക ശനി ഞായറും തുറക്കുക, ബാക്കി എല്ലാ ദിവസവും വേണ്ട, ശനി ഞായറും തുറന്നു വയ്ക്കുക. ഈ കച്ചവടത്തിന്റെ കാര്യത്തിൽ പ്രത്യേകതയുണ്ട്. സ്വർണ്ണപ്പീടികക്കാർ ചിന്തിക്കുന്നത് നീ തുറക്കാതിരിക്കോട്ടെ നാളെ എന്നാണ് പറയണേ. ഞാൻ നിനക്ക് കച്ചവടം കിട്ടിയാലോ. അപ്പൊ അതുകൊണ്ട് അടയ്ക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അടയ്ക്കും. അപ്പൊ രണ്ടെണ്ണം തുറന്ന് പ്രവർത്തിച്ചാൽ ഓട്ടോമാറ്റിക്കലി ജനം വൈകുന്നേരം പോയാൽ കിട്ടും എന്നുള്ളൊരു തോന്നൽ വരും. ഇന്നത്തെ സ്ഥിതി എങ്ങനെയാണെന്നറിയോ? 7 മണി കഴിഞ്ഞാൽ thrissur പട്ടണം ഇരുട്ടില.
8 മണി കഴിഞ്ഞാൽ ഒരാളെ പോലും കണ്ടുകിട്ടാനില്ലാത്ത കാലം. ഈ റോഡിനകത്തൂടെ ഹൈവേ കൂടെ പോകുന്നവർക്ക് ഒരു ഭക്ഷണം കഴിക്കാൻ thrissur നിർത്തണമെന്ന് വെച്ച് thrissur നിർത്തേണ്ട ഇരുട്ടാണോ? ഒന്നുമില്ല. അതൊക്കെ നമ്മുടെ കഷ്ടങ്ങളാണ്, നമുക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ലൈറ്റ് ഇടുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം, ഇപ്പം ഞാൻ മിനി മാസ്റ്റ് വെച്ച് കൊടുക്കാൻ പോകും 10,000 എണ്ണം, I mean 10 എണ്ണം വെച്ച്, അങ്ങനെ ഒരു 1500 മിനി മാസ്റ്റും ഹൈ മാസ്റ്റും കൂടിയാകുമ്പോൾ ഒരു 10-2000 ലൈറ്റുകൾ ഒരുമിച്ച് thrissur പട്ടണത്തിൽ വരുമ്പോൾ ലൈറ്റ് ഫോർ നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന ആശയം വരും. അന്ന് നിങ്ങളൊക്കെ പതുക്കെ, നമ്മളും പുറത്തേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങും. പുതിയ ജനറേഷൻ സന്തോഷിക്കട്ടെ. ഇത് അവരുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശമാണെന്നും കൂടി അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവർഷത്തിന്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. BMBC റോഡാക്കണം, BMBC റോഡാക്കണം എന്നുള്ള ഇത് സാമ്പത്തിക ബാധ്യത കൂടുതലുള്ളതാണ്. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ പോകണമെങ്കിൽ നിസ്സാര കാശ് പോരാ, ഏകദേശം 5 കോടി രൂപയുടെ വേണം. ഈ 5 കോടി രൂപ ഉണ്ടെങ്കിൽ ഉണ്ടായാൽ ദോഷം എന്താണെന്നറിയോ? തൃശ്ശൂരിനകത്ത് അത് സാങ്ഷൻ കൊടുക്കാൻ പറ്റില്ല. ഒരു സൂപ്രണ്ട് എഞ്ചിനീയർക്ക് സാങ്ഷൻ കൊടുക്കാൻ പരിധിയുണ്ട്. അതിപ്പോൾ TS കിട്ടാൻ വേണ്ടി അവിടെ തിരുവനന്തപുരത്ത് ചീഫ് എഞ്ചിനീയറുടെ കീഴിൽ ഇരിക്കുകയാണ്. പിന്നാലെ ഞാൻ പോകുന്നുണ്ട്. ഇന്നലെ പോയിട്ടാണ് അത് മേടിച്ചു കൊണ്ടുവന്ന്. ഞാൻ എൻ്റെ കുറവുകൊണ്ട് ഒരിക്കലും അത് സാങ്ഷൻ ആവാതെ ഇരിക്കില്ല. എന്തായാലും ഗ്രാജുവലി അത് പാസ്സാവുമെന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. Okay, thank you.
Athira. ഇന്നത്തെ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ Thrissur corporation mayor Shri MK Varghese സ്കൂളിൻ്റെ മാനേജർ കല്യാണകൃഷ്ണൻജി, ഈ ഹൈമാസ്റ്റ് നിൽക്കുന്ന ഉദയനഗർ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് വാസുദേവൻ ചേട്ടൻ, മുരുകനഗർ അസോസിയേഷൻ പ്രസിഡന്റ് ചന്ദ്രേട്ടൻ, സ്വാഗതം പറഞ്ഞ ആനന്ദ്, ദിനേശ് കരിപ്പേരിൽ, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ഒന്നാം ഡിവിഷനിലെ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും നമസ്കാരം. ഈ പുതിയ വർഷത്തെ ഏറ്റവും നല്ലൊരു ഓഫർ ആദ്യമായിട്ടാണ് mayor മറ്റുള്ള ഡിവിഷനിൽ കൊടുക്കാതെ ഈ ഡിവിഷനിൽ നമുക്ക് തന്നിട്ടുള്ളത്. അതിന് വലിയൊരു കയ്യടി നമുക്ക് മേയർക്ക് കൊടുക്കണം. പുതുവർഷ സമ്മാനമാണ് നമുക്ക് തന്നിട്ടുള്ളത്. കാരണം mayor വികസനത്തിനൊപ്പമാണ് നിൽക്കുന്നത്. ഒരു രാഷ്ട്രീയ ചിന്തയോ വേറെ ഒരു ചിന്തയില്ലാതെ വികസനം ആര് തരുന്നോ അത് ഏറ്റുവാങ്ങുന്ന ഒരു മേയറാണ്. അത് MP കൊടുത്താലും MLA കൊടുത്താലും രണ്ട് കൈ നീട്ടി കോർപ്പറേഷന്റെ വികസനമായിട്ട് അദ്ദേഹം അത് കൊണ്ടുവന്നു. ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അത് ഏറ്റുവാങ്ങി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയിൽ ആകാശപാതയും അതുപോലെ തന്നെ ഈ കുളം വൃത്തിയാക്കുന്ന പദ്ധതിയൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കി അത് ജനോപകാരപ്രദമായിട്ട് അത് ഏറ്റവും താഴെ തട്ടിലെത്തുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുന്ന ഒരു മേയറാണ് അദ്ദേഹം. നമ്മളെക്കാട്ടിലും സീനിയർ ആയിട്ടുള്ള ഒരാളാണെങ്കിലും പുതുതലമുറയുടെ രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഒരു നൈറ്റ് ലൈഫ് വേണം എന്ന് പറയുന്നത്. കാരണം മറ്റുള്ള എല്ലാ ജില്ലകളിലും ഈ പറഞ്ഞ എറണാകുളത്തും ട്രിവാൻഡ്രത്തായാലും ഒക്കെ നൈറ്റ് ലൈഫ് ഉണ്ട്. ഇവിടെ ഇല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതായത് ബിസിനസ്സുകാർ അദ്ദേഹത്തിനോട് വന്ന് പറയുന്നുണ്ട് 7 മണിക്ക് കടകളൊക്കെ അടയ്ക്കുകയാണ്. കാരണം ബിസിനസ്സില്ല, 7 മണിക്ക് ശേഷം ബിസിനസ്സില്ല, വെറുതെ കറണ്ട് കാശ് കളയണ്ട, ജോലിക്കാരുടെ കാശ് കളയണ്ട എന്നുള്ളൊരു ചിന്താഗതിയിൽ അവർ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു മാറ്റം കുറിക്കുന്ന mayor ക്ക് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹത്തിന്റെ പുതിയ സ്മാർട്ട് നൈറ്റ് ലൈഫ് പദ്ധതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇന്നത്തെ ഈ ഹൈമാസ്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത mayor ക്ക് എല്ലാവരുടെ പേരിലും ഞാനൊരു അഭിനന്ദനം അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ thrissur ഇൻ്റെ നഗരപിതാവ് എന്ന് പറയാവുന്ന mayor വർഗീസേട്ടനാണ്. വർഗീസേട്ടൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ ഹൈമാസ്റ്റിൻ്റെ പ്രോജക്റ്റും കാര്യങ്ങളും നടത്തി വന്നത്. അതായത് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ aathira, നമ്മുടെ കൗൺസിലർ, അവരുടെ പ്രധാന താല്പര്യത്തോടു കൂടിയിട്ടാണ് ഈ സ്കൂളിൻ്റെ മുന്നിൽ തന്നെ ഉള്ള ഹൈമാസ്റ്റ് വെക്കാനായിട്ടുള്ള തീരുമാനം ഉണ്ടായത്. അതിന് കോർപ്പറേഷൻ അംഗീകരിച്ച്, അതായത് അംഗീകരിച്ച് തരികയും ചെയ്തു. ഇപ്പോൾ ഇതിൽ ചെറിയൊരിത് വർഗീസേട്ടന് നേരെ നോക്കിയാൽ കാണാവുന്ന അതിൻ്റെ തൊട്ടപ്പുറത്തൊരു മരം നിൽപ്പുണ്ട്. അതിൻ്റെ കൊമ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. എന്നാലും അസോസിയേഷൻ്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാണ്, അതായത് ആ മരം ഒന്ന് ഫുൾ വെട്ടിക്കളഞ്ഞ് ആ മരത്തിന് പകരം ഞങ്ങൾ 10 വേറെ ചെടികൾ നമ്മൾ വെക്കാനായിട്ട് ഞങ്ങൾ വാക്ക് തരികയാണ്. അതായത് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഈ ഉദയാനഗർ ഏരിയയിൽ മെയിൻ റോഡിൻ്റെ സൈഡിൽ നമുക്ക് പറ്റാവുന്ന സ്ഥലങ്ങളിൽ ഒരു 10 ചെടികൾ നമ്മൾ വെച്ച് അതായത് പരിപാലിക്കാം എന്ന് വാക്ക് കൊടുക്കുകയാണ്. പിന്നെ നമ്മളുടെ ഏറ്റവും വലിയ ആവശ്യം തന്നെയാണ്, വർഗീസേട്ടൻ പറഞ്ഞു, ഈ റോഡിൻ്റെ കാര്യം. മെക്കാഡം ടാറിങ് നമ്മളുടെ കാർത്തികേയമ്പലം തൊട്ട് മാംഗോ ബേക്കറി വരെ ആ റോഡ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, അതായത് പുഴയ്ക്കൽ റോഡിൻ്റെ ട്രാഫിക്കിൽ വരെ കുറച്ച് വ്യത്യാസങ്ങൾ വരും. അതായത് ഈ റോഡ് കൂടി നമുക്ക് മാക്സിമം ആൾക്കാർ അതായത് യാത്ര ചെയ്യാവുന്നതും. അപ്പം അത്തരത്തിൽ ഒരു ഉന്നത നിലവാരത്തിലുള്ള റോഡ് വരികയാണെങ്കിൽ അതായത് വലിയൊരു പ്രയോജനമായിരിക്കും. ഇത് തന്നെ നോക്കുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലുമുള്ള ചാലുകളുണ്ട്. ഈ ചാലുകൾ ഈ ഓപ്പണായി കിടക്കുന്ന സമയത്താണ് ശരിക്കും ഈ വേസ്റ്റ്, ടോയ്ലറ്റ് വേസ്റ്റും സാധനങ്ങളും കൊണ്ടുവന്ന് തട്ടുന്നത്. അത് നമുക്ക് മറയ്ക്കാനായത് രണ്ട് സൈഡും കെട്ടി വൃത്തിയാക്കി, അതായത് ഒരു ഉന്നത നിലവാരത്തിലുള്ള, ഇപ്പം നോക്കുമ്പോൾ നമ്മളൊരു അബുദാബിയിലോ ദുബായിലോ മറ്റോ കാണുന്ന തരത്തിൽ രണ്ട് സൈഡും ചാലൊക്കെ കെട്ടി അതിൻ്റെ മുകളിൽ സ്ലാബും ഇട്ട് ആൾക്കാർക്ക് നടക്കാവുന്ന ഒരു സൗകര്യത്തിനും കൂടി ചെയ്യാവുന്ന ഇതൊക്കെ വലിയ വലിയ പദ്ധതികളാണ്. സമയമെടുക്കും. പക്ഷേ നമ്മുടെ mayor ഇനിയും ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങോര് വളരെ കാര്യമായിട്ട് ഇതിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൗൺസിലർ ഡോക്ടർ aathira മാതിരിയുള്ള അതായത് സപ്പോർട്ടും നമുക്കുണ്ടെങ്കിൽ ഇത് നല്ല നിലയ്ക്ക് നടത്താൻ സാധിക്കും എന്നാണ് തോന്നുന്നത്. അതായത് ഇന്ന് വന്ന നമ്മുടെ മേയർക്കും കൗൺസിലർക്കും അതേമാതിരി നന്ദി ആശംസകൾ അർപ്പിക്കാനുള്ള എല്ലാ ആൾക്കാർക്കും ഞാൻ വീണ്ടും നന്ദി പറയാണ്. അതായത് ഇന്ന് വളരെ രസമായിട്ട്, അതായത് ഞങ്ങളുടെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു ഹൈമാസ്റ്റ് വേണമെന്നുള്ളത്. അതിൻ്റെ ഞങ്ങൾ പല മെമ്പർമാരും താല്പര്യപൂർവ്വം ഇതിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അതായത് വളരെ നന്ദി, പ്രത്യേകിച്ച് മേയർക്ക്. പിന്നെ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും പോകുന്ന ഡോക്ടർ മാഡത്തിന് തന്നെയാണ്. അതിലേക്ക് അത്ര തന്നെയാണ് എനിക്ക് ആശംസ.